സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ വൈറൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും കുഞ്ഞു പിറന്ന വാർത്തയാണ്. കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഓരോ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ലോഗ് ദിയ പങ്കുവച്ചിരുന്നു. ആശുപത്രിയിൽ ബർത്ത് സ്യൂട്ടിലേക്ക് പോകുന്നത് മുതൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയ ശേഷം അതിഥികൾ എത്തുന്നത് വരെയുള്ള വീഡിയോകൾ ദിയയുടെ വ്ലോഗിൽ കാണാം. ശനിയാഴ്ച രാത്രി 7:16-നായിരുന്നു ജനനം. 2.46 കിലോഗ്രാം ഭാരമാണ് കുഞ്ഞിനെന്നാണ് വീഡിയോയിൽ ദിയ പറയുന്നത്. പ്രസവസമയത്ത് പിതാവ് കൃഷ്ണകുമാറും അമ്മ സിന്ധു കൃഷ്ണയും സഹോദരികളും ഭർത്താവ് അശ്വിനടക്കം ദിയയുടെ കുടുംബം കൂടെയുണ്ടായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കളും ദിയയുടെ അപ്പൂപ്പനും അമ്മുമ്മയും പിന്നീട് കുഞ്ഞിനെ കാണാനെത്തി. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ജനന റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ പേരെഴുതിയത്. കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര് ഓമിയെന്നാണെന്ന് സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്. ദിയ കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ സഹോദരി അഹാനയുടെ കണ്ണുകൾ നിറയുന്നതായി വീഡിയോയിൽ കാണാം. ഇപ്പോഴിതാ സൈബറിടത്ത് വീണ്ടും വൈറൽ ദിയയും ഭർത്താവും ഒരു കൈനോട്ടക്കാരനെ കാണുന്ന വീഡിയോ ആണ്. നിങ്ങൾക്കുണ്ടാവുന്നതൊരു ആൺകുട്ടിയായിരിക്കുമെന്നും ദൈവം തരുന്ന സമ്മാനമായിരിക്കുമെന്നും അയാൾ പറയുന്നുണ്ട്. അതേസമയം കുഞ്ഞിന്റെ പേരിന്റെ അർത്ഥം അന്വേഷിക്കുന്ന ആരാധകരും ഉണ്ട്. കുഞ്ഞിന് അമ്മ കണ്ടുപിടിക്കുന്ന പേരാകും ഇടുന്നതെന്ന് ദിയ നേരത്തെ പറഞ്ഞിരുന്നു. ആൺകുഞ്ഞിന്റെയും പെൺകുഞ്ഞിന്റെയും സംസ്കൃതത്തിലുള്ള പേരുകൾ അമ്മ കണ്ടുവെക്കുമെന്നാണ് ദിയ പറഞ്ഞത്. ഒരു ദൈവനാമമാകും കുട്ടിക്ക് നൽകുന്നതെന്നും പലരും പറഞ്ഞിരുന്നു. ഇതോടെ പേരിന്റെ അർത്ഥം കണ്ടുപിടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ലോർഡ് ശിവ എന്നാണ് നിയോം എന്ന പേരിന്റെ അർത്ഥവുമായി ഗൂഗിൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.